തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വോട്ടർ പട്ടിക വന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അതായത് മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷനിലൊക്കെ വോട്ടിന്റെ വോട്ടേഴ്സ് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങളുടെ പേരുണ്ടെന്ന് നമുക്ക് മൊബൈലിലൂടെ ഒന്ന് ചെക്ക് ചെയ്താലോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതായത് മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നറിയാൻ നിങ്ങളുടെ മൊബൈലിൽ ഗൂഗിൾ ഓപ്പൺ ആക്കിയ ശേഷം സെർച്ച് ബാറിൽ S E C voter search എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഇവിടെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ കമ്മീഷൻ കേരളയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ സെർച്ച് വോട്ടർ എന്നുള്ള ഈ ലിങ്കിൽ പ്രസ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ലോക്കൽ ബോഡി ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇതിൽ ഈ സെർച്ച് എന്നുള്ളതിൽ പ്രസ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലോക്കൽ ബോഡി ചൂസ് ചെയ്യുക. അതിനുശേഷം ഓക്കെ പ്രസ് ചെയ്യുക. അതിന് താഴെ നിങ്ങളുടെ വോട്ടർ I D number അല്ലെങ്കിൽ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ക്യാപ്ച കോഡ് ഇവിടെ അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് എന്നുള്ള ഈ ബട്ടണിൽ പ്രസ് ചെയ്യുക. നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഇവിടെ നിങ്ങളുടെ പേരും ബൂത്ത് എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് മൊബൈലിലൂടെ തന്നെ നോക്കാൻ സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് പുതിയതായിട്ട് ചേർക്കണം. അത് ഈ വെബ്സൈറ്റ് ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യുന്നത്.